ഇല്ലം നിറക്കുള്ള വിത്തിടൽ നടന്നില്ല, സ്ഥലത്തെപ്പറ്റി തർക്കമെന്ന് സൂചന.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
Kodungallur Sreekurumba Bhagavathi ക്ഷേത്രത്തിലെ ഇല്ലം നിറയ്ക്കുള്ള നെല്ല് ദേവസ്വം ഓഫീസിന്റെ പുറകുവശത്താണ് കൃഷി ചെയ്യാറുള്ളത്. ഈ പ്രദേശം സെപ്റ്റിക് ടാങ്കും മലിനജലം ഒഴുക്കിപ്പോകുന്ന സ്ഥലമാണെന്നാണ് ക്ഷേത്ര ഉപദേശക സമിതിയിലെ ഒരു വിഭാഗം കമ്മിറ്റിക്കാരുടെ വാദം. അതുകൊണ്ട് ഇത്തവണ സ്ഥലം മാറ്റി വിത്ത് പാകണമെന്നാണ് ഇവരുടെ ആവശ്യം. കഴിഞ്ഞ ദിവസം ഇല്ലം നിറയ്ക്കുള്ള വിത്തിടൽ നടക്കേണ്ടതായിരുന്നു. സ്ഥലത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് വിത്തിടൽ ചടങ്ങ് മാറ്റി വെച്ചതായാണ് സൂചന.
കൊടുങ്ങല്ലൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലേക്ക് ഇല്ലം നിറയ്ക്ക് ആവശ്യമായിട്ടുള്ള നെല്ല് ആ, കൃഷി ചെയ്യാനായിട്ട് ഒരു കൃഷിസ്ഥലം ഒരുക്കുകയുണ്ടായി ദേവസ്വം ബോർഡ്. കഴിഞ്ഞ വർഷങ്ങളിൽ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, ആ ചെയ്ത സ്ഥലത്തിന്റെ ശുദ്ധിയില്ലായ്മയെ കുറിച്ച് അന്ന് മുതൽ ആചാര സംരക്ഷണ സമിതി പറഞ്ഞിട്ടുള്ളതാണ്, പ്രത്യക്ഷ സമരത്തിലുണ്ടായിരുന്നതാണ്. അപ്പോ അത് ഈ പ്രാവശ്യം ഉറപ്പായിട്ടും അത് ചെയ്യില്ല എന്ന് നമുക്ക് ഉറപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നതാണ്. കാരണം അത്രയ്ക്ക് വ്രതശുദ്ധിയോടുകൂടി ഏ, വിതച്ച് ദേവിക്ക് നിവേദിക്കേണ്ട സ്ഥലം ഏ, ഈ ഒരു ഏ, നെൽക്കതിരിന അത് വിതയ്ക്കേണ്ട സ്ഥലം അത്രയ്ക്ക് പവിത്രതയുള്ളതാവണമെന്ന് എല്ലാ ഭക്തന്മാരുടെ മനസ്സിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ സെപ്റ്റിക് ടാങ്കിന്റെയും കമ്പോസ്റ്റ് കമ്പോസ്റ്റ് പ്ലാന്റിന്റെയും ഒക്കെ എടുത്തു കൊണ്ടുവന്ന് ഇതുപോലുള്ളൊരു സ്ഥലത്ത്, വൃത്തിഹീനമായ സ്ഥലത്ത് ദേവിക്ക് ഇതുപോലെ നെല്ല് വിതച്ച് നിവേദിക്കാം എന്നുള്ള ഒരു ഏഹ്, പദ്ധതി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ആചാര സംരക്ഷണ സമിതി ശക്തമായി എതിർക്കുകയും അത് ദേവസ്വം ബോർഡിനെ ഇന്നത്തെ ദിവസം മീറ്റിംഗ് നടത്തി ഉപദേശക സമിതിയോട് പറഞ്ഞ് ഉപദേശക സമിതിയിൽ ഒരു തീരുമാനമെടുത്ത് ഇന്ന് ദേവസ്വം ബോർഡിനെ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാ ഭക്തജനങ്ങളുടെയും മനസ്സിലുള്ള ആഗ്രഹമാണ് ദേവിക്കുള്ള നെല്ല് ഏഹ്, വ്രതശുദ്ധിയോടുകൂടി ഏറ്റവും വൃത്തിയുള്ള പവിത്രമായ ഏഹ്, ഒരു സ്ഥലത്ത് തന്നെ ചെയ്യണം എന്നുള്ളത്. അതിന് പറ്റിയ സ്ഥലം ഏഹ്, നമ്മുടെ ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ട് വേറെ പറ്റുന്ന നല്ല സ്ഥലങ്ങളുണ്ട്. അവിടെ ചെയ്യാതെ ഇവിടെ ചെയ്യുന്നതിനെതിരെയാണ് പ്രതിഷേധം. അതുകൊണ്ട് തന്നെ എല്ലാ ഭക്തജനങ്ങളും ഏഹ്, ഇതിലെ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഏഹ്, ഈ ഭൂമി ഏത് ഭാഗത്താണെന്നുള്ളത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അത് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം.